അപ്പം ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kanava fry ആണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ ഇന്ന് ചേട്ടായി കട്ടപ്പനയ്ക്ക് പോയപ്പോഴത്തേക്ക് കണവയായിരുന്നു കിട്ടിയത്. അപ്പം എങ്കിൽ ഞാൻ ഓർത്തൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നേരത്തെ രണ്ട് തവണ ഇന്ന് വെച്ചിട്ടുണ്ട്, എന്നാലും ഇന്ന് വെക്കുമ്പോഴത്തേക്ക് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പം നമുക്കങ്ങനെ തുടങ്ങിയാലോ എൻ്റെ വീഡിയോയിലേക്ക് പോകാം.
നന്നായിട്ട് കഴുകി നല്ല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്ന കൂന്തലാണ് ഇത്. വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിയാം. ഇത് അരക്കിലോ അടുത്ത് വരും കേട്ടോ ഇത്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബോള വഴറ്റണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാനെടുത്ത് വെച്ചു. വെച്ചിട്ട് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി കടുക് കൂടിയിട്ട് കൊടുത്തു. ആ കടുക് കിടന്ന് അവിടെ കിടന്ന് പടക്കോ പടക്കോ എന്ന് പറഞ്ഞ് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ പൊട്ടിയ കടുകിലേക്ക് ഞാൻ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കാരണം അത് സബോളയ്ക്ക് മുമ്പിട്ട് നമുക്ക് ഇതിൻ്റെ പച്ചപ്പൊന്ന് മാറ്റണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവയൊന്ന് മാറ്റിയിട്ട് വേണം നമുക്കതിനകത്തോട്ട് സബോള ഇട്ട് കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ രണ്ട് മിനിറ്റ് അത് വഴറ്റിയതിന് ശേഷം അതിനകത്തോട്ട് ഇതേ സബോളയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇച്ചിരി ഉപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതങ്ങ് നിന്ന് ഇളക്കാൻ തുടങ്ങി. ഇളക്കി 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 ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് കാര്യം ഓർത്തു, അയ്യോ തിരി വെച്ചില്ലല്ലോ, ആറ് മണിയായിരുന്നു സമയം. എങ്കിൽ ഞാൻ ഓടിപ്പോയി തിരിയൊന്ന് വെച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ദേ സബോള വേണ്ട ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇതിനകത്ത് എന്തോ ഒരു കുറവ് കാണുന്നുണ്ടല്ലോ. ശരിയാ, നമ്മുടെ കറിവേപ്പില ഇട്ടിട്ടില്ല. അപ്പം കറിവേപ്പിലയ്ക്ക് എന്ത് വേണം, ഇനി പോയി എടുത്തോണ്ട് വരണം.
ഓടിപ്പോയി വഴി നിന്ന കറിവേപ്പിലേന്ന് രണ്ടല്ലി കറിവേപ്പില അങ്ങോട്ട് എടുത്തുകൊണ്ട് വെച്ചു. ദേ രണ്ട് കറിവേപ്പിൻ തൈ ഉണ്ട് കേട്ടോ നമുക്ക്.
വഴറ്റി വെച്ചേക്കുന്ന സബോളയ്ക്കകത്തോട്ട് ഞാൻ രണ്ട് തക്കാളിപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ മിക്സിക്കകത്ത് നമുക്ക് അടിച്ച് ചേർക്കാം കൊഴുപ്പിന് വേണ്ടി. പിന്നെ ഞാൻ അതിനകത്തോട്ട് രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും പിന്നെ അര സ്പൂൺ ഗരം മസാലയും ഒരു ഇച്ചിരി മീറ്റ് മസാലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളത് ഇളക്കി ഇളക്കി മൂപ്പിക്കാൻ വെക്കണം. ദേ ഞാനങ്ങനെ ഇളക്കി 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 അത് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ദേ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കണവയുണ്ടല്ലോ, ആയിക്കൊള്ളാല്ലേ കാണാൻ, അത് നമ്മളതിനകത്തോട്ട് അങ്ങോട്ട് എടുത്തിടുക. പിന്നെ അതെല്ലാം അങ്ങോട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നികത്ത വെള്ളം ഒഴിച്ചങ്ങോട്ട് നമുക്കതങ്ങോട്ട് വേവിക്കാൻ വെക്കാം.
അങ്ങനെ ദേണ്ട kanava fry റെഡിയായി വന്നിട്ടുണ്ട്. വിചാരിച്ച പോലെ അല്ല കേട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എങ്കിൽ ചേട്ടനോട് പറഞ്ഞു ഇച്ചിരി എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞപ്പോൾ അഭിപ്രായം നല്ലതാന്നുള്ള നല്ലതാന്നും അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് നല്ല സൂപ്പർ ചൂട് പൊറോട്ടയുണ്ടായിരുന്നു, ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിച്ചു കേട്ടോ. എന്നും ഞങ്ങളിങ്ങനെയാണ്, എല്ലാവരും ഒരുമിച്ചിരുന്നേ ഭക്ഷണം കഴിക്കാറുള്ളൂ രാത്രിയിൽ. അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ.
അപ്പം എന്തായാലും അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. ചിലപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഓൺ വോയിസിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചിലർക്കത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റിലൂടെ അറിയിക്കുക നമ്മളെ.